നമുക്കൊരുമിച്ചൊരു കല്യാണ സദ്യ കഴിച്ചാലോ? നമുക്കൊരുമിച്ച് കഴിക്കാമെന്നൊക്കെ പറഞ്ഞാലേ ഞാൻ വളരെ മോശമൊരു കമ്പാനിയനാണ് കേട്ടോ കല്യാണ സദ്യ കഴിക്കാൻ. അതിപ്പോൾ നിങ്ങൾക്ക് കാണാം ഞാൻ എന്താ എങ്ങനെയാണ് കഴിക്കാൻ പോകുന്നത് എന്ന്. ഇലയൊക്കെ നിവർത്തി വെച്ചു. കറികൾ ഓരോന്നോരോന്നായി വന്നു തുടങ്ങി. ഓർഡർ തെറ്റിച്ചിട്ടാണല്ലോ ഇവർ കറികൾ വിളമ്പുന്നത്. ആദ്യം തന്നെ ശർക്കര വരട്ടിയും ഉപ്പേരിയും കാണാത്തതിൻ്റെ വിഷമം നല്ല പോലെയുണ്ട്. പിന്നെ കല്യാണത്തിന് എത്താൻ നമ്മൾ കുറച്ച് ലേറ്റായി കേട്ടോ.
കുറച്ചിട്ടാ മതി കേട്ടാ.
സാമ്പാർ എത്തിയപ്പോൾ കുറച്ച് സമാധാനമായി. ഇനി പപ്പടം കൂടി കിട്ടണം. കറികളൊക്കെ എണ്ണി നോക്കാം. പക്ഷേ ശർക്കര വരട്ടി ഉപ്പേരി എത്തിയിട്ടില്ല.
ശർക്കര വരട്ടി ഉപ്പേരി ഒന്നുമില്ലേ? പപ്പടല്ലേ?
എന്തായാലും സാമ്പാറിനെ ഇങ്ങനെ ചോറിൽ വെയിറ്റ് ചെയ്യിപ്പിച്ചിരുത്താൻ പറ്റില്ല. അപ്പോൾ പപ്പടം വരുമ്പോൾ വരട്ടെ, നമുക്ക് പതുക്കെ തുടങ്ങാം.
പപ്പടം തീർന്നാ? ശർക്കര വരട്ടി ഉപ്പേരി ഒക്കെ കഴിഞ്ഞാ? Thank you, thank you.
Finally പപ്പടം എത്തി. ഇപ്പോഴും വിഷമം മാറിയിട്ടില്ല. ശർക്കര വരട്ടിയും ഉപ്പേരിയും കിട്ടിയിട്ടില്ല നീ. ദാ അതും കിട്ടി. കല്യാണത്തിന് വന്നാൽ മെയിനായിട്ട് പാലട പ്രഥമൻ കഴിക്കാന്നുള്ളതാണ്. നമ്മളെ സംബന്ധിച്ച് കല്യാണ സദ്യക്ക് വരുമ്പോൾ മെയിനായിട്ട് പാലട പ്രഥമൻ കഴിക്കാനുള്ള വരവാണ് കേട്ടോ. ദാ ഇവിടെ ആളെത്തി, പാലട പ്രഥമൻ എത്തിയിരിക്കുന്നു. ഇനി ആദ്യമായി തൃശ്ശൂരിലെ ഒരു കല്യാണത്തിന് നമുക്ക് പാലട പ്രഥമൻ്റെ ഒപ്പം ബോളിയും കിട്ടാൻ പോകാണ്. അപ്പോൾ ആ ഒരു സന്തോഷവും എക്സൈറ്റ്മെൻറ്റും ഉണ്ട്. പിന്നെ ഞാൻ ആദ്യമായിട്ടാണ് ബോളിയും പാലട പ്രഥമനും കോമ്പിനേഷൻ കഴിക്കാൻ പോകുന്നത്. റീൽസിൽ മാത്രമേ നമ്മൾ ബോളി കണ്ടിട്ടുള്ളൂ. അപ്പോൾ ദാ ബോളി എത്തിയിരിക്കുന്നു. കുറച്ച് പാലട പ്രഥമൻ ഒഴിച്ച് അതിങ്ങനെ പിച്ചി ചീന്തി അതിലിങ്ങനെ മിക്സ് ചെയ്ത് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ ബോളി പാൽപ്പായസം കോമ്പിനേഷൻ. അപ്പോൾ നമ്മുടെ വയറ് ഏകദേശം ഫില്ലായിരിക്കുന്നു. എങ്കിൽ കൂടി ഗോതമ്പ് പായസം കൂടി വാങ്ങിച്ചു, അതും കഴിച്ചു. അപ്പോൾ ഇത്രയ്ക്കുള്ളൂ. ഇതാണ് നമ്മുടെ സദ്യ കഴിക്കൽ.